ഇരുപത് വർഷത്തെ സേവനം അവസാനിപ്പിച്ച് സൂസൻ ടീച്ചർ കരിപ്പുഴിക്കടവ് അംഗൻവാടിയിൽ നിന്നും വിരമിച്ചു. ടീച്ചർക്ക് നാട്ടുകാർ ഊഷ്മളമായ യാത്രയയപ്പ് നൽകി. കോതമംഗലം നഗരസഭ വികസനകാര്യ standing committee chairman K A Naushad യോഗം ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം നഗരസഭ ഒന്നാം വാർഡിലെ കരിപ്പുഴിക്കടവ് അംഗനവാടിയിലെ സൂസൻ ടീച്ചർ ജോലിയിൽ നിന്ന് വിരമിച്ചു. ടീച്ചർക്ക് നാട്ടുകാർ ഊഷ്മളമായ യാത്രയയപ്പ് നൽകി. യോഗത്തിൽ വാർഡ് കൌൺസിലർ മിനി ബിന്നി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വികസനകാര്യ standing committee chairman K A Naushad യോഗം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കോതമംഗലം നഗരസഭയ്ക്കകത്ത് എല്ലാ വാർഡുകളിലും അംഗൻവാടികൾ പ്രവർത്തിക്കുന്നുണ്ട്. അംഗൻവാടികൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. എല്ലാ വർഷവും അതിൻ്റെ പദ്ധതി വിഹിതത്തിനകത്ത് ഓരോ അംഗൻവാടിക്കും ആവശ്യമായതെല്ലാം അവർ ചൂണ്ടിക്കാണിക്കുന്നതും ചൂണ്ടിക്കാണിക്കാത്തതുമായ നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഫണ്ട് അത്തരത്തിൽ നീക്കിവെച്ച് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ കോതമംഗലം നഗരസഭയ്ക്കകത്ത് നാളിതുവരെ അംഗൻവാടികളുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്.
വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese, C D P O Pinky P Augustine, I C D S supervisor Bindya V, helper Beena, residents association secretary M A Kuriachan തുടങ്ങിയവർ സംസാരിച്ചു. സൂസൻ ടീച്ചർ മറുപടി പ്രഭാഷണം നടത്തി. ചടങ്ങിൽ കരിപ്പുഴിക്കടവ് റെസിഡൻസ് അസോസിയേഷനും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കുട്ടികളുമടക്കം വൻ ജനാവലി പങ്കെടുത്തു. ഇരുപത് വർഷത്തെ സർവീസ് ജീവിതത്തിലൂടെ അംഗനവാടി ടീച്ചർ എന്ന നിലയിൽ ജനങ്ങളുമായുള്ള ബന്ധം വിളിച്ചറിയിക്കുന്നതായിരുന്നു സ്വീകരണം. MEDIA sixty, Kothamangalam.